നല്ല നല്ല കാര്യങ്ങളെ ചെയ്യണം നല്ലത് പറയണം നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ചിന്തയിൽ ഉണ്ടായാൽ അവന് വലിയാകാം എന്താ തക്കുകാല് എന്ന് പറഞ്ഞാല് രണ്ടു കാര്യങ്ങളാണ് ഒന്ന് ഇംതിസാലു ഇംതിസാലുഅവാമിരില്ല അള്ളാഹുന്റെ കൽപ്പനകളെ അംഗീകരിക്കലും രണ്ടാമത്തത് വജ്നാ നവാഹിഹി വിരോധനകളെ ഉപേക്ഷിക്കലും കല്പന അംഗീകരിക്കുന്നതിനേക്കാൾ ഇടങ്ങേറാണ് വിരോധനകൾ ഉപേക്ഷിക്കാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യായിരിക്കും കൂടുതൽ അടങ്ങാറുണ്ടാകുക ചെയ്യണം എന്ന് പറഞ്ഞ കാര്യങ്ങളെക്കാൾ എന്നാലോ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യം വളരെ കുറവാണ് ചെയ്യാൻ പറഞ്ഞതാണ് കൂടുതലുള്ളത് ചെയ്യാൻ പറഞ്ഞ വിഷയാണ് കൂടുതലുള്ളത് കാല് നീട്ടിയിരിക്കാൻ പറ്റുമോ പറ്റും കാല് ചുരുട്ടി ഇരിക്കാൻ പറ്റോ പറ്റും ചാടി ചാടിക്കളിച്ചാൻ പറ്റുമോ പറ്റും കടന്നുറങ്ങാൻ പറ്റുമോ പറ്റും ഇതൊക്കെ പറ്റുന്നതാണ് പറ്റാത്തത് വളരെ കുറച്ചുണ്ടാകുക എന്നാ അതാണ് ഏറ്റവും അടങ്ങാറുണ്ടാകുക എല്ലാ റമതാ മാസത്തിലും ഉമ്രക്ക് പോകണതിനേക്കാൾ ഇടങ്ങേറൈക്കാരം ചൈനയിൽ നിന്ന് സാധനം ഇറക്കിയിട്ട് ജപ്പാന്റെ സ്റ്റിക്കർ ഒട്ടിച്ച് വിൽക്കാതിരിക്കാൻ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യമാണ് കൂടുതൽ അടങ്ങാറുണ്ടാകുക സത്യം പറയുന്നതിനേക്കാൾ പ്രയാസമാണ് നോണ പറയാതിരിക്കാൻ സത്യം പറയൽ ഒരടങ്ങേറില്ല സുഭിസംസ്കാരം കഴിഞ്ഞിട്ട് പീ ഡിക്ക് പോകുക കാൽച്ചായയും പൊട്ടും കഷ്ണം ഓർഡർ ചെയ്യ എട്ട് മുപ്പത്തി അഞ്ച് വരെ സത്യം പറയാ പറന്നെ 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 സത്യം ഒരടങ്ങേറില്ല അതിനെ നോണ പറയാതിരിക്കാൻ നല്ല അടങ്ങാറാണ് ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾക്കാണ് കൂടുതൽ ബുദ്ധിമുട്ടുള്ളത് അതുകൊണ്ട് ചെയ്യാൻ പറഞ്ഞ കാര്യത്തിലല്ല കൂടുതൽ സൂക്ഷ്മത വേണ്ടത് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളിലാണ് സൂക്ഷ്മത വേണ്ടത് അപ്പൊ എന്ന് പറഞ്ഞാൽ അതാണ് ഒന്നാമത്തത് തക്കുവയെ കുറിച്ചുള്ള ചിന്ത ഉണ്ടാവണം രണ്ടാമത്തത് രണ്ടാമത്തത് തവക്കുലിന്റെ കൽബുണ്ടാവണം പടച്ചോനെ ഏൽപ്പിക്കാൻ പറ്റണം പടച്ചോനെ ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ തവക്കുൽ എന്ന് പറഞ്ഞതിന്റെ ഉദാഹരണം ഹദീസിൽ പറഞ്ഞത് പക്ഷികളെയാണ് പക്ഷികളെ രാവിലെ ഒട്ടിയ വയറുമായി പോവുകയും നിറഞ്ഞ വയറുമായി വൈകുന്നേരം മടങ്ങി വരികയും ചെയ്യുമെന്നാണ് തവക്കുലിന്റെ ഉദാഹരണം പറഞ്ഞത് ഒട്ടിയ വയറുമായി പക്ഷികൾ രാവിലെ പോകും നിറഞ്ഞ വയറുമായി വൈകുന്നേരം വരും നല്ല നാടൻ കോഴി പെരയിലുണ്ടെങ്കിൽ റക്കണ സമയത്ത് അതിന്റെ കൊടലിന്റെ ഉള്ളിൽ നോക്കിയാല് വെള്ളാരം കല്ല് ഉണ്ടാവും നാടൻ കോഴിനെ അറുത്തിട്ട് അതിന്റെ ചീല കെട്ടയിച്ചാൽ അതിൽ വെള്ളാരം കല്ല് ഉണ്ടാവും എന്താ കാര്യം വൈകുന്നേരം കൂട്ടിലേക്ക് പോകുമ്പോ പള്ളേല് സ്ഥലം ബാക്കിയുണ്ടെങ്കില് കല്ല് തിന്നിട്ടാണ് കോയി പോവുക കല്ല് ദഹിക്കാനുള്ള സംവിധാനം കോഴിക്കുണ്ട് പക്ഷെ ഞമ്മക്ക് നിന്നാൻ പറ്റൂല നമ്മള് നിന്നാലേ അപ്പൻസൈറ്റിസ് ഉണ്ടാവും അത് ദഹിക്കാതെ വരും അപ്പൻറിക്ക് എന്ന് പറയുന്ന ഉപകരണം അത് ദഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നിട്ടും ദഹിക്കണില്ലെങ്കിൽ അത് അവിടെ കിടക്കും അവിടെ കിടന്നാൽ അവിടെ ചെയ്യും ചീഞ്ഞാല് അപ്പൻഡിസൈറ്റിസ് എന്ന അസുഖം ഉണ്ടാവും ഐറ്റിസ് എന്ന അവസാനം വരുന്നതൊക്കെ ചെയ്യണ അസുഖങ്ങളാണ് ചീഞ്ഞു പോണത് അങ്ങനെ ഉണ്ടാവും കോഴിക്ക് അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവില്ല കാരണം കോഴി അള്ളാഹു തവക്കുലാക്കിയിട്ടുണ്ട് അതിനാഹു തല വഴി വെച്ചിട്ടുണ്ട് ആ വഴി അനുസരിച്ച് അത് കല്ല് ദഹിച്ചു പോയിക്കോളും കുഴപ്പമൊന്നുമില്ല അതെന്നെ തന്നെ കാരണം നാല് കിലോമീറ്റർ അപ്പുറത്ത് ഉമ്മയുണ്ട് കുട്ടിനെ തൊട്ടിലിൽ ഉറക്കി കിടത്തിയിട്ട് ഉമ്മ നാല് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്തേക്ക് പോയി തൊട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന കുട്ടി ഉണർന്നുകൊണ്ട് പാല് കുടിക്കാൻ വേണ്ടി കരഞ്ഞാൽ നാലോ അഞ്ചോ കിലോമീറ്റർ ദൂരത്തുള്ള ഉമ്മാ കറിയാം എന്റെ കുട്ടി ഉണർന്നിട്ടുണ്ടെന്ന് കാരണം കുട്ടി അള്ളാഹുവിനെ തവക്കുലാക്കിയിരിക്കുന്നു എങ്ങനെ അറിയാം പാൽ കുടിക്കാൻ വേണ്ടിയാണ് കരയുന്നതെങ്കിൽ ഉമ്മാന്റെ മുലയിലേക്ക് പാൽ ഇറങ്ങി വരും കുട്ടി പാലുടിക്കാൻ വേണ്ടിട്ട് ഒരു കുട്ടി കരയുണ്ട് പാൽ ഇറങ്ങി വന്നിട്ടില്ലെങ്കിൽ പാൽ കുടിക്കാൻ അല്ല കരഞ്ഞത് ചെവി വേദന ഉണ്ടായിരിക്കാം അല്ലെങ്കിൽ തലവേദന ഉണ്ടായിരിക്കാം പല്ലുവേദന ഉണ്ടായിരിക്കാം കുട്ടി അല്ലാതെ കരയണതും മൊത്തം പാലുടിക്കാനൊന്നല്ല പാലുടിക്കാനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ മലയിലേക്ക് പാലിറങ്ങിയിട്ടുണ്ടോ അല്ലേ നോക്കിയാൽ മതി എന്റെ കാരണം കുട്ടി അള്ളാഹുവിനെ തവക്കുലാക്കിയിട്ടുണ്ടെന്ന് സുൽത്താൻ മുഹിയുദ്ദീൻ കൗസുൽ ജിലാനി ഔലിയാക്കയുടെ കൂട്ടത്തിൽ ഹൗസ് എന്ന പേരിൽ പ്രസിദ്ധനായ ആളാണ് മുഹിയീൻ ഷേഖർ അബ്ബാഹനു ഹൗസും കുത്തുബും ഒന്ന് തന്നെയാണ് ഹൗസ് എന്ന പേരിൽ മഹാൻ അവറുകൾ പ്രസിദ്ധനായി ഒരിക്കൽ ഒരു വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നു ഭക്ഷണം കഴിച്ചിട്ട് പോരുന്ന സമയത്ത് വീട്ടുകാരൻ പറഞ്ഞു ഒന്ന് അല്ല കൗസാം പറഞ്ഞു ഞാൻ ദ്വാരണ തന്നെ മലക്കൽ എഴുതി കഴിഞ്ഞിട്ടുണ്ടാവൂല എന്നിട്ടല്ലോ പിന്നെ ദ്വാരക്കൽ കയറുന്നു അതില് പെരക്കാരൻ ചോദിച്ചു അനുഭവം അയില് പറഞ്ഞു ഞാൻ എന്ന് പറഞ്ഞില്ലേ അതിന്റെ ഹസനാത്ത് മലക്കുകൾ എഴുതി എന്ന് പറഞ്ഞു ജീലാനി ജീലാനിറാഹു എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് ഉപദ്രവം ചെയ്യുന്നതിന്റെ കാരണം ഭക്ഷണം കഴിക്കുമ്പോ അള്ളാഹുവിനെ കുറിച്ച് ഒരു ഹറഫു പോലും പറയില്ല എന്നതാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നാലും നാട്ടുകാരെ പറ്റി മൊത്തം പറഞ്ഞാലും അള്ളഹാനെ പറ്റി ഒരു അക്ഷരം പറയില്ല അതാണ് കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഇല്ല ഇല്ല സംസാരിക്കാൻ പക്ഷെ നല്ലതേ സംസാരിക്കാൻ പറ്റുള്ളൂ എന്താ നല്ലത് പറഞ്ഞാലേ രണ്ടു കാര്യങ്ങളാണ് സംസാരിക്കാവുന്നത് ഒന്നുകിൽ ഭക്ഷണത്തിന്റെ മധു പറയാം എന്തോ രസമുള്ള ഭക്ഷണല്ലേ നല്ല നാടൻ കോയ് നാടൻ കോയ്യെ കിട്ടിയ ഇവിടുന്നേ എന്ന് പറയാം നല്ല രസം അങ്ങനെ പറയാം ഭക്ഷണത്തിന്റെ മധു പറയാം ഭക്ഷണത്തിൽ ഒരിക്കലും ആക്ഷേപിക്കാൻ പാടില്ല ചില ആൾക്കാരുണ്ട് ഭക്ഷണം കൊടുന്ന് വച്ചിട്ട് കഴിക്കാൻ വേണ്ടി ഇരുന്നതിന് ശേഷം അല്ല ഇറച്ചി മീൻ ഒന്നിച്ച് പറ്റുമോന്ന് നബീനന്ദ്രവും കൊടുന്ന് അത് സാധനം തിന്നാ ഇരുന്നതിന് ശേഷം ചോദിക്കാനുള്ള ചോദ്യമല്ല അതായത് നേരത്തെ ചോദിക്കേണ്ടതാണ് കണ്ടുകൂടി ഒന്നിച്ച് പറ്റുമോന്ന് കൊടുന്ന് വച്ചാ പിന്നെ വേണ്ടവര് തിന്നാ വേണ്ടാത്തവര് തിന്നാതിരിക്ക അത്രേ ഉള്ളൂ ഭക്ഷണത്തിന് മുമ്പിൽ വെച്ച് ഏതൊക്കെ പറ്റണത് ഏതൊക്കെ പറ്റാത്തൊന്നും പറയാൻ പാടില്ല അവനാ ആഗ്രഹമുള്ളത് ആശ ഉള്ളതൊക്കെ അല്ലാത്തതിനെ പറ്റി വേണ്ടാന്ന് തങ്ങളുടെ രീതി അതായിരുന്നു ഇഷ്ടമുണ്ടെങ്കിൽ കഴിക്കും ഇഷ്ടമില്ലെങ്കിൽ നോക്കും ഏതാ കിട്ടിയാൽ അതന്നെയാണ് ഏറ്റവും സൂപ്പർ എന്ന് പറയും അങ്ങനെയാണ് ഒരിക്കൽ വീട്ടിൽ ചെന്നു ആയിഷാബി അലിഅള്ളാഹുനെ കണ്ടു ആയിഷാബീനോട് ചോദിച്ചു ആയിഷ കഴിക്കാൻ എന്തേലും ഉണ്ടോച്ചു ആയിഷി പറഞ്ഞു നബിയെ ഉണങ്ങിയ റൊട്ടിയാണ് ഉള്ളത് എന്ന് പറഞ്ഞു അപ്പൊ പറഞ്ഞു ഉണങ്ങിയ റൊട്ടി നല്ലതാണ് കൊണ്ടിരിക്കുന്നു അതിന്റെ അർത്ഥം എപ്പോഴും ഉണങ്ങിയ റൊട്ടി തിന്നണം എന്നല്ല വേറൊന്നും ഇല്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് എന്നാണ് അപ്പോൾ ചോദിച്ചു ആയിഷ റൊട്ടിക്ക് കൂട്ടാൻ എന്തേലും ഉണ്ടോ എന്ന് ചോദിച്ചു ആയിഷാ ബി റതി പറഞ്ഞു നബിയെ സുറുക്കയല്ലാതെ മറ്റൊന്നുമില്ല അപ്പോൾ പറഞ്ഞു അൽ ഹല്ലു സുർക്ക നല്ല കൂട്ടാനാണ് കൊണ്ടുവരുക അതിന്റെ അർത്ഥം രാവിലെ ഉച്ചക്കും വൈകുന്നേരം സുർക്ക കൂട്ടണം എന്നല്ല വേറൊന്നും ഇല്ലെങ്കിൽ എന്താണോ ഉള്ളത് അതിനെ മധു ചെയ്ത് കഴിക്കുന്ന രീതിയായിരുന്നു മുസ്തഫ നബി സല്ലാഹു അലൈഹി സ്വലാദങ്ങൾ സ്വീകരിച്ചിരുന്നത് ഞമ്മളാണ്ട് ചോറൊക്കായിരുന്നാലും ചില മനുഷ്യന്മാര് ഹോട്ടലില് കയറി കാട്ടു കണ്ടാല് ഒടിച്ചും ഒരു ചവിട്ടണ് ചവിട്ടാൻ തോന്നും ഹോട്ടലിൽ ഉണ്ടാവും വെയ്റ്റർമാര് കണ്ടൊരു കൂട്ടാരി ഭക്ഷണം കൊടുന്ന് തരുന്ന ആൾക്കാരെ സംഗതി പൈസക്കാണെങ്കിലും രാവിലെ മുതൽ വൈകുന്നേരം വരെ മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുക്കാൻ അവർ ഹിതമത് എടുത്തോണ്ടിരിക്കാണ് ചൂടുള്ളം കൊടുത്താ പറയും പച്ചവെള്ളം കൊണ്ടിരുന്നു പച്ചവെള്ളം കൊണ്ടുവന്നാ പറയും ചൂടുവെള്ളം കൊണ്ടിരുന്നത് എന്നാ പിന്നെ ഓന ആയം തന്നെയാണ് പറഞ്ഞൂടെ ഏത് വെള്ളം വേണ്ടതെന്ന് കൊടുന്നതിന് ശേഷം മടക്കാൻ നിൽക്കേണ്ട ആവശ്യം ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ ചൊറിഞ്ഞു മാന്തിങ്ങാണ്ട് വയസ്സന്മാരും ആയിരിക്കാൻ ഒരു വയസ്സാ പേരേലുണ്ടെങ്കിൽ പേര കുട്ടികൾക്ക് അങ്ങനെ കരന്നാണ് ഇതേമാതിരിയാണെച്ച നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ പൈസ കൊടുത്തിട്ടാണ് വെച്ചിട്ട് മനുഷ്യന്മാരെ അടങ്ങാറാക്കണം എന്നൊന്നും ഇല്ലല്ലോ ഹോട്ടലിൽ കയറിയാൽ നല്ലോണം അദവ് കാണിക്കണം നല്ലോണം അതവ് കാണിക്കണം അവർ ഭക്ഷണത്തിന് ഹിതമത്തെടുക്കുന്നവരാണ് ഹോട്ടലിലുള്ള ആൾക്കാർ കയറുന്നത് ഭക്ഷണത്തിന് ഹിതമത്തെടുക്കുക എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ കൂലി കിട്ടണ മലാണ് നീയ്യത്ത് നേരാക്കിയാൽ പൈസ വേറെയും കിട്ടും പഠിച്ചോന്റെ കൂലി വേറെയും കിട്ടും പൈസ ഇട്ടീച്ചിട്ട് പഠിച്ചോന്റെ കൂലി ഇട്ടാതിരിക്കൊന്നുമില്ല അങ്ങനെ ഇപ്പൊ നോക്കുകയാണെങ്കിൽ വയത് നടന്നൊരു തൊഴിലല്ലല്ലോ വയതൊരു ജോലിയാ ജോലികൾ ആകെ മൂന്നെണ്ണേ ഉള്ളു അള്ളാഹിന്റെ ദുനിയവില് തൊഴില് മൂന്നെണ്ണ ഒന്ന് കച്ചവടമാണ് രണ്ട് കൃഷിയാണ് മൂന്ന് കൈത്തൊഴിലാഴിലാണ് ഒന്ന് കച്ചവടം അമ്പിയാക്കളിൽ പലരും കച്ചവടക്കാരാണ് സ്വഹാബത്തിൽ നിന്ന് പലരും കച്ചവടക്കാരാണ് സൈദ് നാബുബക്കറിന് ശ്രദ്ധീകരുന്ന ഒന്ന് കച്ചവടക്കാരനായിരുന്നു തുണി വ്യാപാരി ഉമർ ബാബ് റതി അള്ളാഹു കച്ചവടക്കാരനായിരുന്നു സ്ഥല കച്ചവടം ഉമർ ഖത്താബ് റതി അള്ളാന് അഞ്ച് സെന്റ് പത്ത് സെന്റ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് പോയി വെക്കുക പോരി ഇതൊക്കെ ആയിരുന്നു പരിപാടി സ്ഥല കച്ചവടം നമ്മള് ചാലേ നമ്മക്കന്നെ സ്ഥല കച്ചവടം അറിയുള്ളൂ എന്നാണ് കച്ചവടത്തിൽ കുറച്ചൊക്കെ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ടാവും പിന്നെ ഉമർ ഖത്താബിന് ഉണ്ടാവണ്ട അങ്ങനെ ഇങ്ങനെയൊക്കെ സ്ഥല കച്ചവട സ്വാഭത്തിൽ നിന്ന് പ്രമുഖരായ പലരും കച്ചവടക്കാരാണ് അപ്പോൾ ഒന്നാമത്തെ തൊഴിൽ കച്ചവടമാണ് രണ്ടാമത്തേത് കൃഷിയാണ് കൃഷി എന്ന് പറഞ്ഞാൽ നെല്ല് ഗോതമ്പ് ഈത്തപ്പഴം മുന്തിരി ആട് മാട് ഒട്ടകങ്ങൾ അതൊക്കെ കൃഷിയാണ് രണ്ടാമത് തൊഴിൽ എന്ന് പറഞ്ഞത് കൃഷിയാണ് അമ്പ്യാക്കളിൽ പലരും കർഷകന്മാരായിരുന്നു സഹാബത്തിൽ നിന്ന് പലരും കർഷകന്മാരായിരുന്നു ബഹുമാനപ്പെട്ട സൈദന അഹമ്മദ് കർഷകനാണ് ജിലാനി റളിയല്ലാഹു അൻഹു കച്ചവടക്കാരനാണ് കച്ചവടക്കാരനാ നല്ല പൈസ ഉള്ള കച്ചവടക്കാരൻ കേട്ടോ പൈസക്കൊരു കുഴപ്പമില്ല പൈസ വേറെയും പൈസന്റെ കൈകാര്യം വേറെയാണ് പണം വേറെ പണത്തിന്റെ കൈകാര്യം വേറെ പണത്തിന് പത്ത് ഗുണങ്ങളുണ്ട് കൈകാര്യം ചെയ്യുന്നതിന് പത്ത് കാര്യങ്ങൾ സൂക്ഷിക്കാനും ഉണ്ട് പൈസക്കൊരു കുഴപ്പമില്ല ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് ഷേഖർ ജീലാനിറിയോ ജീവിക്കുന്നത് എഴുപതുകളാണ് കാലഘട്ടം ഇരുപത്തിയഞ്ചു കൊല്ലം ഉമ്മാന്റെ അടുത്ത് പഠനം നടത്തി നാട്ടിൽ പഠിച്ചു ഇരുപത്തിയഞ്ചു കൊല്ലം പഠിക്കാൻ വേണ്ടി ലോകം ചുറ്റി നടന്നു നാൽപ്പത് കൊല്ലം പറഞ്ഞു കച്ചവടം ചെയ്ത് ജീവിച്ചു ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവര് മുയദ്ദീൻ ഷേഫ് റസീന് തൊണ്ണൂറാമത്തെ വയസ്സിലായി ഇരുപത്തഞ്ചു കൊല്ലം നാട്ടിൽ പഠിച്ചു ഇരുപത്തഞ്ചു കൊല്ലം വിദേശത്ത് പഠിച്ചു നാല്പത് കൊല്ലം വയത് പറഞ്ഞു അതിന്റെ ഇടയിൽ കച്ചവടം നടത്തി ഷെയ്ഖ് ജീലാനി ജീലാനിറിയാഹുനു ആദ്യമായി ചെയ്ത കച്ചവടം വെള്ള വെള്ളക്കച്ചവട ആദ്യം ചെയ്തത് അതാണ് നാട് വിട്ടതിനു ശേഷം മഹാനവറുകൾ യാത്ര ചെയ്തു ബഗ്ദാദിൽ എത്തിച്ചേർന്നു ഇറാഖിൽ എത്തിച്ചേർന്നു അവിടെ ഹമ്മാദ് എന്ന പേരായ ഒരാളെ കണ്ടുമുട്ടി മഹാനവറുകൾ വെള്ള കച്ചവടക്കാരനായിരുന്നു അദ്ദേഹത്തിന്റെ കൂടെ കച്ചവടത്തിന് നിന്നു അപ്പൊ എന്താ പറഞ്ഞു വെച്ചാല് വയലൊരു തൊഴിലല്ല സംഗതി വയതറിഞ്ഞാണ്ട് ജീവിക്കാൻ പറ്റും ജീവിക്കാൻ പറ്റും എഴുതിയിട്ട് തൊഴിലാവൂല തൊഴിൽ വേറെന്തേലും ഒന്നും അറിയണം എന്തായാലും കുഴപ്പമില്ല ഒന്നുകിൽ കച്ചവടം ചെയ്യാൻ അറിയണം അല്ലെങ്കിൽ കൃഷി ചെയ്യാൻ അറിയണം അല്ലെങ്കിൽ കൈത്തൊഴിൽ കൈത്തൊഴിലറിയണം അമ്പിയാക്കളിൽ പ്രധാനികളൊക്കെ അറിയുന്നവരായിരുന്നു ആദൻ നബി അലി ഇസ്സലാം ടൈലർ ആയിരുന്നു ദാവൂദ് നബി അലി ഇസ്ലാം ഇരുമ്പ പണിക്കാരനായിരുന്നു മുസ്ലീം നബി അലി ഇസ്ലാം കൊട്ടണ്ടാക്കുന്ന ആളായിരുന്നു സക്കരിയ നബി അലി ഇസ്സലാം കൽപ്പണിക്കാരനായിരുന്നു നബി അലി ഇസ്ലാം മരപ്പണിക്കാരനായിരുന്നു കൈത്തൊഴിലാ എന്തെങ്കിലും ഒന്നും അറിയണം എല്ലാര്ക്കും കൈത്തൊഴിലറിയണം വേണമെങ്കിൽ ചെയ്താൽ മതി ചെയ്യണം നിർബന്ധമൊന്നുമില്ല അറിയൽ നിർബന്ധമാണ് ചെയ്യൽ നിർബന്ധമല്ല ചെയ്യൽ ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി അപ്പൊ എല്ലാതും തൊഴിലല്ലാന്ന് പറഞ്ഞതാണ് തൊഴിലും മറിഞ്ഞിരിക്കണം പൈസക്കല്ല കുഴപ്പമുള്ളത് പൈസ കൈകാര്യം ചെയ്യുന്നിടത്താണ് പ്രശ്നമുള്ളത് തവക്കുൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ചിന്തയാണ് നമുക്കിപ്പോ എല്ലാവർക്കും പേടിയുള്ള ഒരു കാര്യമാണ് മക്കൾ നേരാവണില്ല ശരിക്കും മക്കൾ നേരാകാൽ എപ്പോഴാണ് അവരെ അള്ളാഹു തവക്കുലാക്കിയാലാണ് നേരാകുക പടച്ചോലെ എത്ര കണ്ട് തവക്കുലാക്കിയിട്ടുണ്ട് അതാണ് മക്കൾ നന്നാവുന്നതിന്റെ അടിസ്ഥാനം ഞമ്മള് വിചാരിക്കണ എന്താ വെച്ചാൽ എന്റെ കുട്ടികളെ നോക്കാൻ ഞാൻ തന്നെ ഉള്ളൂ എന്നാണ് ഞമ്മളെ തന്നെ നമ്മൾ നമ്മള് നോക്കണേല്ലേ കുട്ടികളെ നോക്കിയാ വെറുതെ തോന്നണത് എത്ര കണ്ട് അള്ളാഹുവിൽ തവക്കുലാക്കിയിട്ടുണ്ട് എന്നതാണ് മക്കളുടെ കാര്യത്തിലെ വിജയം വിജയം തവക്കൂലാക്കിങ്ങാണ്ടാണ് ഞമ്മള് ഓദം കൊണ്ടാക്കിയത് പക്ഷെ ഓതം കൊണ്ടാക്കുമ്പോ ഞമ്മളെ കൽബിലുള്ളത് ഇന്ന വയസ്സാവുമ്പോ നോക്കാനാണ് എന്നാണ് മനസ്സിലായില്ല മനസ്സിലായില്ല ഉടച്ചോനെ ഞങ്ങൾക്ക് അതായത് മൂന്ന് ആൺകുട്ടികളുണ്ട് ഓനെ ഓതാങ് ഉണ്ടാക്കുമ്പോ വാപ്പാന്റെ കൽബിൽ തോന്നി തോന്നി ഇപ്പൊ കുട്ടികളാരും വാപ്പാരിമാരും നോക്കണില്ല ഒക്കെ വൃദ്ധസദനത്തിൽ ചേർക്കാണ് അതുകൊണ്ട് ഇന്റെ ചെറിയോനെങ്കിലും ഒന്ന് മൂലരാകട്ടെ എന്നാലും വയസ്സാവുമ്പോ ഇന്നു നോക്കുവല്ലോ എന്തിനാ അവനെ മോലേരാക്കണത് ആഹ് വയസ്സാവുമ്പോ നോക്കല ആഹ് അല്ല ഞമ്മളെ വിചാരം ഉണ്ടാവും ഓനെ ആഹ്റം പഠിപ്പിക്കാണ് അല്ല ദുന്യാവിൽ വയസ്സാകുമ്പോ നോക്കാൻ പഠിപ്പിച്ചാണ് എന്നിട്ട് ഞമ്മക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നും ആ ഓനെന്തായാലും ആഹ്രത്തിക്ക് ഉപകാരപ്പെടുന്ന രൂപത്തിലായിട്ടുണ്ട് ആഹ്രത്തിക്ക് ഉപകാരപ്പെടണമെങ്കിൽ ആഹ്റത്തെ നീയത്തിയണ്ടേ വയസ്സാവുമ്പോ നോക്കല് ദുന്യാവിലല്ലേ അതെങ്ങനെയാ ആഹ്രത്തിലാകണത് അതൊക്കെ കൊറേ പരിപാടികളെ നമ്മളെടുത്ത്